യെസ്, എന്തായാലും നമ്മുടെ അനുമോളെക്കുറിച്ച് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അനുമോളുടെ പി ആറിനെ കുറിച്ച് നമുക്കറിയാം, വലിയ രീതിയിലുള്ള ചർച്ചകളുണ്ട്. പി ആറിൻ്റെ ബലത്തിലാണ് അനുമോൾ നിൽക്കുന്നതെന്ന്. പി ആർ ഇല്ലെങ്കിൽ പോലും ഇത്രയും ദിവസം എന്തായാലും അനുമോൾ നിന്നേന്നാണ് എൻ്റെ പേഴ്സണൽ ഒരു അഭിപ്രായം. ഒരു അനുമോൾ ഫാൻസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോ നോക്കാൻ പോകുന്നത്. അതായത് പി ആറിൻ്റെ ബലത്തിൽ ചിലപ്പോൾ കപ്പടിക്കാൻ സാധിക്കും. ബട്ട് അനുമോൾ ഇത്രയും നാൾ നിന്നില്ല. കാരണം ആ ഒരു സ്റ്റാർ മാജിക്കിൻ്റെ ഒരു സ്റ്റാർ പവർ ഉറപ്പായിട്ടും അനുമോളുണ്ട്. ആ ഒരു സ്നേഹം എല്ലാവർക്കും അനുമോളിനുണ്ട്. എന്തായാലും ഇന്ന് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞ കാര്യമാണ് ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി നക്ഷത്ര പറയുന്നത് ഇങ്ങനെയാണ്, അതായത് വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വരുന്നൊരു വ്യക്തിയാണ് അനുമോൾ. ഇത് അനുമോൾ എന്താ പറയുക, ഒരു കാർ എടുക്കാൻ പറഞ്ഞിട്ട് പോലും അനുമോൾ എടുത്തിട്ടില്ല എന്നാണ് അത് അവർ പറയുന്നത്. ഇത് വളരെയധികം അവരെല്ലാം കൂടെ നിർബന്ധിച്ചാണ് അനുമോൾ ഒരു കാർ എടുക്കാൻ തന്നെ കാരണം. കാരണം ആ ഒരു ടൈമിൽ അത്ര ദൂരത്ത് നിന്ന് ഇവിടം വരെ അനുമോൾ വരികയാണ്. പാലക്കാട് നിന്ന് ഇതിൻ്റെ ഒരു സെറ്റിലേക്ക് അത്രയും ദൂരത്ത് നിന്ന് വരികയാണ്. സോ എല്ലാവരും പറഞ്ഞൊരു കാർ എടുക്കാതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ അത് എന്താ പറയുക, അല്ലാതൊക്കെ നോക്കി കഴിഞ്ഞാൽ അത് ശരിയാകില്ല എന്ന് എല്ലാവരും അനുമോളിനോട് ആ ഒരു ടൈമിൽ പറഞ്ഞിരുന്നു. ബട്ട് അനുമോൾ അന്നത് എടുക്കാൻ എടുത്തില്ല. എന്ത് ഇ എം ഐ അടയ്ക്കണം, ലോൺ അടയ്ക്കണം, അതിൻ്റെ ഒരു പേടിയിലെടുത്തില്ല. ബട്ട് അവസാനം അനുമോളത് എടുത്തു. എന്നിട്ട് പോലും ആ ഒരു കാറിലധികം അനുമോൾ വന്നിട്ടില്ലെന്നാണ് ലക്ഷ്മി നക്ഷത്ര പറയുന്നത്. അതുപോലെ തന്നെ ലോറി പിടിച്ചു വരെ വന്ന ചരിത്രം, അതായത് പാലക്കാട് അത്ര ദൂരം മൂന്ന് മണിക്ക് ലോറി പിടിച്ചു വന്നൊരു ചരിത്രം പോലും അനുമോളിനുണ്ടെന്ന് എടുത്ത് പറയുന്നുണ്ട്. സോ അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയൊരു വ്യക്തി പതിനാറ് ലക്ഷം രൂപയൊക്കെ എന്താ പറയുക ഇതൊക്കെ കൊടുത്തിട്ട് വരുമോ? അതൊരു വലിയ സംശയം തോന്നുന്നൊരു സംഭവം തന്നെയാണെന്നാണ് ലക്ഷ്മി നക്ഷത്ര പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. എനിക്ക് തോന്നുന്നില്ല പതിനാറ് ലക്ഷം കൊടുത്തു, എന്തായാലും അത്യാവശ്യം ഒരു വി ആർ കൊടുത്തിട്ടുണ്ടായിരിക്കും. സോ അതിൽ കൂടുതലൊന്നുമില്ല. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം പറയാൻ അടുത്ത കാണുന്ന. Good bye.